Grey divorce, greydivorse എന്നാൽ കുറേ വർഷങ്ങൾ ഒരുമിച്ച് താമസിച്ചതിന് ശേഷം അവർ ജീവിതത്തിൻ്റെ ഒരു സായം സന്ധ്യയിൽ വേർപിരിയാൻ തീരുമാനിക്കുന്നു. അതാണ് greydivorse. ചുരുക്കി പറഞ്ഞാൽ വയസ്സന്മാരുടെ ഡൈവേഴ്സ്, അതാണ് greydivorse. നമുക്കിപ്പോൾ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. നമ്മുടെ എ ആർ റഹ്മാനും ഭാര്യയും അവർ ഏകദേശം ഇരുപത്തൊമ്പത് വർഷം ഒരുമിച്ച് താമസിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഡൈവേഴ്സ് ചെയ്യാൻ തീരുമാനിച്ചത്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന വാർത്ത. അപ്പോൾ ഈ ഡൈവേഴ്സുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം നമുക്ക് നോക്കാം. അതായത് ഓസ്കാർ ജേതാവായ സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹ മോചിതരാകുന്ന വാർത്ത ഏറെ ഞെട്ടലോടെ ആണ് ആരാധക ലോകം കേട്ടത്. ഇരുപത്തൊമ്പത് വർഷമാണ് അവർ ഒന്നിച്ചു കഴിഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ വേർപിരിയാൻ തീരുമാനിച്ചത്. ഇതോടാണ് ഗ്രേ ഡൈവേഴ്സിൻ്റെ ആ പദം വീണ്ടും ചർച്ചകളാവുന്നത് എല്ലാവർക്കും. ഏകദേശം അമ്പത് വയസ്സാകുമ്പോഴേക്കും വിവാഹബന്ധം വേർപെടുത്തുന്നതിനാണ് greydivorse എന്ന് പറയുന്നത്. വളരെ കാലം ഒരുമിച്ച് ചെലവഴിച്ചതിന് ശേഷം വേർപിരിയുന്ന ആളുകളെ സിൽവർ സ്പ്ലിറ്ററുകൾ എന്ന് വിളിക്കുന്നു. അതിവേഗത്തിലാണ് ഇന്നത്തെ കാലത്ത് greydivorse വർദ്ധിക്കുന്നത്. വിവാഹമോചിതരായവരിൽ മൂന്നിലൊന്ന് ശതമാനം അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികളാണെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഗ്രേ ഡൈവേഴ്സിൻ്റെ നിരക്ക് ഇരട്ടിയായിക്കൊണ്ടിരിക്കുകയെന്ന് ആണെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാധാരണ വിവാഹമോചനത്തെക്കാൾ മാനസികമായും സാമൂഹികമായും സാമ്പത്തികമായും ഇത് പങ്കാളികളെ ബാധിക്കാറുണ്ട്. വികാരം അല്ലെങ്കിൽ കാമം, അതായത് പാഷൻ അല്ലെങ്കിൽ അടുപ്പം, സ്നേഹബന്ധം അല്ലെങ്കിൽ സൗഹൃദം, ചുമതലാബോധം അല്ലെങ്കിൽ പ്രതിജ്ഞാബദ്ധത എന്നിവയാണ് വിവാഹ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന തലങ്ങളായി പറയുന്നത്. പ്രണയ വിവാഹങ്ങളിൽ ഏറ്റവും ആദ്യം ഉണ്ടാകുന്നത് പാഷനാണ്. അതിനുശേഷമാണ് മറ്റ് തലങ്ങൾ രൂപപ്പെടുക. എന്നാൽ അറേഞ്ച്ഡ് മാരേജിൽ കമ്മിറ്റ്മെൻറ്റാണ് പലപ്പോഴും ആദ്യം ഉണ്ടാവുന്നത്, പിന്നീടാണ് മറ്റു തലങ്ങൾ രൂപപ്പെടുക. കമ്മിറ്റ്മെൻറ്റ് അഥവാ ഉത്തരവാദിത്ത ബോധം മാത്രമുള്ള അവസ്ഥയെ എം എം ടി ലവ് എന്ന് വിളിക്കുന്നു. വിവാഹ ജീവിതത്തിലെ പാഷൻ കുറച്ചു വർഷങ്ങൾ കൊണ്ട് തന്നെ ഇല്ലാതാവാൻ തുടങ്ങും. ഇൻറ്റിമസിയും കമ്മിറ്റ്മെൻറ്റുമാണ് അവസാനം വരെ നിലനിൽക്കുക. എന്നാൽ ഇവയുടെ നിലനിൽപ്പ് പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഉള്ളത്. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത്, പരസ്പര ബഹുമാനം, സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതികൾ അംഗീകരിക്കൽ, ഇവയ്ക്കെല്ലാം ഓരോരുത്തരുടെയും വ്യക്തിത്വവും ഇതിനെ സ്വാധീനിക്കും. അടുത്തതിൻ്റെ തലം എത്ര നന്നാ അടുപ്പത്തിൻ്റെ തലം എത്ര നന്നായി മുന്നോട്ട് പോകുന്നോ അത്രയും ഉറപ്പുണ്ടാകും ബന്ധങ്ങൾക്ക്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ സ്വാധീനം വലിയ രീതിയിൽ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇൻറ്റിമസി ഫേസ് തകരുമ്പോഴാണ് വിവാഹമോചനത്തിലേക്ക് എത്തുന്നത്.
മക്കൾ വിവാഹം കഴിഞ്ഞു പോയ ശേഷം പല ദമ്പതികളും തങ്ങളുടെ ദാമ്പത്യത്തെ പുല പുനർമൂല്യനിർണയം നടത്താറുണ്ട്. മാതാപിതാക്കൾ എന്നതിൽ ഉപരി പൊതുവായ ലക്ഷ്യങ്ങളോ താല്പര്യങ്ങളോ തങ്ങൾക്കിടയിൽ ഇല്ലെന്ന് അവരിൽ പലർക്കും തോന്നുന്നു. വിവാഹമോചന ശേഷം അവർക്ക് കുടുംബസ്ഥിരത നഷ്ടപ്പെട്ടതായി തോന്നിയേക്കാം. വിവാഹമോചനം സോഷ്യൽ സർക്കിളുകളിലെ മാറ്റങ്ങൾക്കും കാരണമായേക്കാം. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പക്ഷം ചേരാൻ തുടങ്ങും. സമൂഹത്തിൽ നിന്ന് വലിയ രീതിയിൽ അസ്വസ്ഥതകൾ നേരിടാം. വർഷങ്ങളോളം താമസിച്ച് വീട് മാറേണ്ടി വരുന്ന അവസ്ഥ വരെ പ്രയാസം നിറഞ്ഞതാണ്. ഇത്തരം ജീവിത ക്രമീകരണങ്ങളിലെ മാറ്റങ്ങൾ സമ്മർദ്ദം ഉണ്ടാക്കാം. അതുപോലെ ഇതൊക്കെ വീണ്ടും ക്രമീകരിച്ച് വരാൻ അല്പം സമയം എടുത്തേക്കാം.